ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ രാഷ്ട്രീയ ചർച്ച നടക്കുമ്പോൾ ആദ്യം നമ്മൾ ഈ ചാണകസംഖ്യകൾ ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മളെ അക്കൗണ്ടിൽ എന്തുകൊണ്ട് 15 ലക്ഷം എത്തിയിട്ടില്ല? ഏത് ചർച്ചയിലിപ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് അത്.
ഒരു കുറ്റി ഗ്യാസിന് 1160 രൂപയാണ് ഇന്നത്തെ വില.
ബിജെപിയുടെ പ്രതിനിധിയോട് ചോദ്യം ചോദിക്കട്ടെ. ഗ്യാരണ്ടിയെ കുറിച്ച് പറഞ്ഞു. 2014-ൽ കൊടുത്ത ഒന്നാമത്തെ ഗ്യാരണ്ടി 15 ലക്ഷം രൂപ ഓരോ അക്കൗണ്ടിൽ.
അത് തെറ്റാണ്.
പറയട്ടെ, ചോദ്യം ചെയ്യട്ടെ.
ഹിന്ദി
എനിക്ക് ആദ്യ ചോദ്യം ചോദിക്കേണ്ടത് ശ്രീ ബാലമുരളിയോടാണ്. 10 വർഷത്തിന് ശേഷം ഇന്ത്യ അങ്ങ് മാറിയെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ 15 ലക്ഷം ഈ രാജ്യത്തെ ഒരാളുടെ അക്കൗണ്ടിലേക്കും വന്നില്ല.
അപ്പോൾ ഇതേ ചോദ്യം ഒരു മീഡിയ അമിത്ഷാനോട് ചോദിച്ചാലോ കൊടുത്ത മറുപടി ഒന്ന് കേട്ടു നോക്കാം.
15 लाख रुपए अकाउंट में क्यों नहीं आ रहे?
देखिए, ये जुमला है। किसी के अकाउंट में 15 लाख रुपया कभी नहीं जाता, वो उनको भी मालूम है और आपको भी मालूम है, देश की जनता को भी मालूम है। किसी को कैश कभी नहीं दिया जाता, वो सबको मालूम है। ये भाषण देने का एक तरीका है, एक जुमला है।
अगर।
ഇതേപോലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ കഴിയുമോ ഇപ്പോൾ അമിത്ഷാ പറഞ്ഞ മാതിരി? ഇപ്പോൾ ഈ തണ്ടി പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇത് ഇപ്പോൾ ഞാൻ 15 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞത് മീഡിയക്കാർക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം, ഇത് കിട്ടാൻ പോകുന്നില്ല. ഇതേമാതിരി ഏതെങ്കിലും ഒരു നേതാവിന്, ഏതെങ്കിലും കോൺഗ്രസിൻ്റെതോ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് പറയാൻ കഴിയുമോ ഒരു വാഗ്ദാനം നൽകിയിട്ട് അത് നമ്മൾ ജനങ്ങളെ പറ്റിച്ചതാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കിയാന്ന്? ജനങ്ങൾക്കറിയാം, മീഡിയക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇത് കിട്ടൂല എന്നില്ലേ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന് പറയാൻ കഴിയുമോ? ഇത് ഇപ്പോൾ ഈ മീഡിയയിൽ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ട് അതിന് ശേഷം ഏതെങ്കിലും ഒരു നേതാവിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.